ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് ഭയങ്കര വിഷമത്തിലാണ്. ഞാൻ ശരിക്കും മനസ്സിൽ തട്ടി പറയാണ്, അത്രയും വിഷമത്തിലാണ്. ഞാൻ ചെയ്യുന്നത് രേണുസുധിയെ കുറിച്ചിട്ടാണ്. ഈ സഫീന ബീവി എന്ന് പറയുന്ന ഒരു ചാനലുണ്ടല്ലോ, ആ ചാനൽ രേണുസുതിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളും രേണുസുധി അവർക്കെതിരെ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ തോന്നും ഇവരൊക്കെ മനുഷ്യരാണ്, ഇതെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അത്രയും വൃത്തികെട്ട ലാംഗ്വേജാണ് എതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ സ്തംഭിച്ചു പോകൂട്ടോ. ഓരോ വർത്തമാനങ്ങളും അത് ഞാൻ തെളിയിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമ്മുടെ രേണുസുധി ഗർഭിണിയായിട്ടുണ്ട്, അബോർഷൻ ചെയ്തിട്ടുണ്ട്. ആ സംഭവം കൂടി നമുക്ക് തെളിയിക്കാം. ഓക്കെ, എന്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. അപ്പോൾ സഫീന ബീവി തുടങ്ങുകയാണ്. രേണുസുധിക്ക് അവർ കുറേ നാളായി തുടങ്ങി വെച്ചിട്ട് ഈ അവസാനത്തെ ലേറ്റസ്റ്റ് പ്രോബ്ലമാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. കുറേ നാളത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രേണുസുധിയിൽ നിന്ന് അങ്ങനൊരു പ്രവൃത്തി ഉണ്ടായതായി ഞാൻ കാണുന്നില്ല. രേണുസുധി പറയുന്നുണ്ട്, പക്ഷെ അതിന് വിട്ട് പറയുന്നില്ല. പക്ഷെ സഫീന ബീവിയുടെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ബോധം ഉള്ളവർ എല്ലാവരും ബോധം കെട്ടു പോകട്ടോ. അത്രയും വല്ലാത്ത വീഡിയോ ആണ്. നോക്കാം നമുക്ക്. രേഷ്മ എന്നാണ് പറയുന്നത് സഫീന ബീവി. രേഷ്മ പി തങ്കച്ചൻ എനിക്കെതിരെ വീഡിയോ എടുത്തിടുന്നു എന്ന് പറയുന്നു. അവരുടെ അറ്റാക്ക് വരുന്നത് കൊണ്ടാണ് ഞാൻ അവരെ അറ്റാക്ക് ചെയ്യുന്നത്, അല്ലാതെ ഞാൻ അവരെ ഡയറക്റ്റ് പോയിട്ട് ആരെയും അറ്റാക്ക് ചെയ്യുന്നില്ല എന്ന് പറയുന്നു. എന്റെ ഭാഷ ഇത്തിരി ഹാർഷായിരിക്കും, ശരിയാണ്, ഭാഷ ഹാർഷ് തന്നെയാണ്. ശരിക്കും ഞാൻ രേണുസുതിയല്ല, ഞാൻ പോലും ഇത് കേട്ടിട്ട് എന്റെ നെഞ്ചത്ത് തുളഞ്ഞു കയറി. സത്യമായ കാര്യമാണ്, അത്രയും ഹാർഷായിട്ടുള്ള ഭാഷയാണ്. പിന്നെ സജിന വ്ളോഗ്സ് എന്ന ഒരു വ്ളോഗ്സ് ഉണ്ട്, അത് ശരിക്കും രേണുസുധി ഉപയോഗിക്കുകയാണ് എന്ന് സഫീന ബീവി പറയുന്നു. അത് കുറച്ച് എനിക്കും തോന്നിയിട്ടുണ്ട്, കുറച്ച് ഉപയോഗിക്കുന്ന. പക്ഷേ രേണുസുധിയെ കുറേ എല്ലാ കാര്യത്തിനും പൊക്കി പറയുന്നു, അതിന്റെ ഒന്നും ആവശ്യമില്ല. രേണുസുധി ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റുള്ളത് തെറ്റ് എന്ന് തന്നെ പറയണം. അപ്പോൾ അതിനെക്കുറിച്ച് സഫീന ബീവി പറയുന്നത് ശരി തന്നെയാണ്. പിന്നെ സഫീന ബീവി പിന്നെ പറയുന്ന കാര്യങ്ങൾ വളരെ ഹാർഷായിക്കൊണ്ടിരിക്കുകയാണ്. തള്ളേ എന്ന് വിളിക്കുന്നു, സഫീന ബീവിയെ തള്ളേ എന്ന് വിളിക്കുന്നു. തള്ളേ എന്ന് പറയുന്നത് തെറിയല്ല. പക്ഷേ നേരിട്ട് വന്ന് വിളിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. നേരിട്ട് വന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്റെ കയ്യകലത്ത് നിന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ അടിച്ച് പൊതുക്കും. കാലിന് വയ്യാത്ത ആളാണ് സഫീന ബീവി കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് എന്റെ കയ്യകലത്തിൽ നിന്ന് എണീറ്റ് വന്ന് അടിക്കില്ല ഞാൻ. പക്ഷേ എന്റെ അടുത്തേക്ക് വന്നാൽ ചില പട്ടി കിട്ടിയെന്ന് വരിക്കുന്നു പറയുന്നുണ്ട്. എന്നിട്ട് മറ്റുള്ളവർ ജനങ്ങൾ കാണട്ടെ, നമ്മൾ രണ്ടുപേരും നിൽക്കുമ്പോൾ ആരാണ് തള്ള എന്ന് ജനങ്ങൾ കാണട്ടെ എന്ന് പറയുന്നുണ്ട്. തള്ളയാവുന്നത് അത്ര തെറ്റായ കാര്യമൊന്നുമല്ല സഫീന ബീവി എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം വയസ്സാവുന്നത് നമുക്ക് അത്രയും സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഏറ്റവും കൗമാരവും അതുപോലെ വാർദ്ധക്യവും എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അത് അനുഭവിക്കുക എന്ന് പറഞ്ഞ പ്രത്യേകതയുണ്ട്. ഞാനൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്, അയ്യോ എനിക്ക് എത്രയും പെട്ടെന്ന് വയസ്സായി പോയിരുന്നെങ്കിൽ എന്നാലോചിക്കാറുണ്ട്. സത്യമായ കാര്യമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ തള്ളയായിട്ടുള്ള ആ രംഗം നമുക്കൊന്ന് അനുഭവിക്കാം ആരോഗ്യത്തോട് കൂടിയിട്ട് കേട്ടോ.
നമുക്ക് ആരോഗ്യമില്ലാതെ കിടന്നിട്ടുള്ള ആ തള്ളയല്ല, തള്ളയായിട്ട് നിന്ന് അനുഭവിക്കുന്ന ഒരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പോൾ തള്ളയെ തള്ളയെന്ന് വിളിക്കുന്നത് ഭയങ്കര തെറ്റായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഇനി സഫീന ബീവിയുടെ മുഖവും അതുപോലെ തന്നെ രേണുസുധിയുടെ മുഖവും കണ്ടു കഴിഞ്ഞാൽ ആരാണ് തള്ളയെന്ന് നമുക്ക് ചിന്തിക്കാമെന്ന് പറയുന്നു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ രേണുസുധി എന്നെ സഫീന ബീവിനെ നിർത്തിക്കഴിഞ്ഞാൽ ശരിക്കും സഫീന ബീവിയാണ് ഇത്തിരി വയസ്സായിട്ട് തോന്നുന്നത്. തെറ്റല്ല കേട്ടോ, വയസ്സായിട്ട് തോന്നുന്നത്. പക്ഷെ മൂപ്പരാൾക്ക് ഓവർ കോൺഫിഡൻസ് ആണ്. ഞാൻ തള്ളയല്ല, ഞാൻ അത്ര സുന്ദരിയാണ്, നിന്നെ പോലെ എനിക്കും അഭിനയിക്കാൻ പറ്റും, പക്ഷെ ഞാൻ അഭിനയിക്കാത്തത് എൻ്റെ എന്താണ് കൾച്ചർ കൊണ്ടാണ് എന്നൊക്കെ പറയുന്നു കേട്ടോ. പിന്നെ ബാഡ് ലാംഗ്വേജ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ വീട്ടിൽ നിന്ന് റെസ്ട്രിക്ഷൻ തന്നിട്ടുണ്ട് എന്ന് പറയുന്നു. റെസ്ട്രിക്ഷൻ തന്നിട്ടും ഇത്രയധികം ലാംഗ്വേജ് ഉപയോഗിക്കുന്നത് ഭയങ്കര എന്താ പോലെ എനിക്കറിയില്ല എന്താണ്. ഇനി വരുന്നുണ്ട് കേട്ടോ, വരുന്നതൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അറച്ചു പോകും. ഞാനും നീയും ഒരുപോലെയാണെന്ന് പറയുന്നു എന്ന് സഫീന ബേബി പറയുന്നുണ്ട്. എങ്ങനെയാണ്? ഞാനും വിധവയാണ്, നീയും വിധവയാണ്, പക്ഷേ ഞാനും നീയും ഒരുപോലെയല്ല. എൻ്റെ സ്റ്റാറ്റസും നിൻ്റെ സ്റ്റാറ്റസും ഒരുപോലെയല്ല. കാരണം എൻ്റെ ഉപ്പ ഗവൺമെൻറ് സെക്ടറാണ്, എൻ്റെ ഉമ്മാക്ക് പെൻഷനും കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉപ്പ മരിച്ചപ്പോൾ എൻ്റെ ഉമ്മ പെൻഷൻ കൊണ്ട് ജീവിച്ചിരുന്നു. അതിൽ നിന്ന് 2000 3000 രൂപ എനിക്കും തരാറുണ്ട് എൻ്റെ ഉമ്മ, എന്നെ ജീവിക്കാനും എന്ന് തരാറുണ്ട്. നിൻ്റെ കുടുംബ പശ്ചാത്തലം അതമല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. നിൻ്റെ അച്ഛൻ തങ്കച്ചൻ തന്നെയല്ലേ? അവിടെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. തങ്കച്ചൻ മേസ്തിരി പണിക്ക് പോയിട്ടല്ലേ ജീവിച്ചിരുന്നത്? അതിലെന്താ ഒരു തെറ്റ് സഫീന ബേബി? മേസ്തിരി പണിക്ക് പോകണമെന്ന് പറഞ്ഞാൽ അധ്വാനിച്ച് ജീവിക്കുകയാണ്. നിങ്ങളുടെ ഉപ്പ ഗവൺമെൻറ് സെക്ടർ ആണെങ്കിൽ മേസ്തിരി പണി, നിങ്ങൾക്ക് വീട് പണിതത് ആരാണ്? മേസ്തിരികളല്ലേ? അതൊന്നൊരു തെറ്റല്ല കേട്ടോ. ഇതൊക്കെ പറഞ്ഞു കേട്ട സങ്കടം വരെ മേസ്തിരി പണിക്ക് പോകുന്നവളല്ലേ, ഇപ്പോൾ തങ്കച്ചൻ നിന്റെ സാമാനം തിന്നുകൊണ്ടല്ലേ ജീവിക്കുന്നേന്ന്. എന്താണ് വയസ്സായി കഴിഞ്ഞാൽ സ്വന്തം മക്കളെ അധ്വാനിച്ച് കൊണ്ടിരുന്ന സാമാനം തിന്നുകൊണ്ട് ജീവിക്കുന്നത് തെറ്റേയല്ല. അവർക്ക് വയസ്സായി, അവരെ രണ്ട് മക്കളെ അവർ പഠിപ്പിച്ചില്ലേ, പിന്നെ ഇവരെ മക്കളുടെ ഭക്ഷണം അവർ കഴിച്ച് ജീവിക്കട്ടെ. നിങ്ങളും അതൊക്കെ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളും വയസ്സായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ നിങ്ങളെ വിമർശിക്കുകയല്ല, പക്ഷേ ഇത് കേട്ടിട്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്, സത്യമായിട്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്. എനിക്കിത് പറയാൻ പോലും പറ്റുന്നില്ല, അത്രയും വല്ലാത്ത സങ്കടമാണ്. പക്ഷേ എൻ്റെ പശ്ചാത്തലം അതല്ലല്ലോ എന്നാണ് സഫീന ബീവി പറയുന്നത്. പിന്നെ നീ പറയുന്നുണ്ടല്ലോ ഞാൻ ഇറങ്ങിപ്പോവാൻ പറഞ്ഞു ഇറങ്ങിപ്പോവാൻ പറഞ്ഞു എന്ന് സഫീന ബീവി പറയാണ് കേട്ടോ. നിനക്ക് ആ വീട് വേണ്ടല്ലോ, അപ്പൊ നീ ഇറങ്ങിപ്പോയിക്കോ. എന്തിനാണ് അങ്ങനെ പറയുന്നേ? സഫീന ബീവിയാണ് വീട് പണിത് കൊടുത്തിരിക്കുന്നത്. രേണുസുധിക്ക് വേണ്ട എന്ന് പറഞ്ഞത് എല്ലാവരും രേണുസുധിയെ കിടന്ന് ആക്രമിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ രേണുസുധിയുടെ താഴെയുള്ള മോൻ നിൽക്കുന്ന വീടാണത്. അപ്പൊ രേണുസുധി മോനെ അവിടെ ഇട്ടിട്ട് പോവാൻ പറ്റുമോ? എന്ത് വർത്തമാനാണ് ഈ പറയുന്നത്? ഞാൻ പിന്നെ പറയുന്നത്, ഞാൻ വിധവയാണ്, എൻ്റെ ഹസ് മരിച്ചു പോയ ഒരു ആളാണ് ഞാൻ. പക്ഷേ എൻ്റെ ഹസ് മരിച്ചു പോയ വേദനയിൽ ഒരു സൈഡ് പാരലൈസ് ആയ ആളാണ് ഞാൻ, വയ്യാത്ത ആളായി ഞാൻ. ഒരു ഹസ് മരിച്ചു പോയ പാരലൈസ് ആവും, ചിലർ പാരലൈസ് ആവും, ചിലർക്ക് അതിൽ നിന്ന് അതിജീവിക്കാൻ പറ്റും, അത് അവരുടെ തെറ്റല്ല. അപ്പോൾ നീ ചത്ത ദുഃഖത്തിൽ 1 ഇയർ ആയപ്പോൾ നിന്റെ വെച്ചിരിപ്പുകാരനെ കൊണ്ട് ഡാൻസ് കളിച്ച വ്യക്തി അല്ലേ ഞാൻ നീ? പക്ഷെ ഞാനങ്ങനെയല്ല, ഞാൻ കരഞ്ഞു മെഴുകി തല പൊക്കാൻ പറ്റാതെ കിടക്കുന്നവളായിരുന്നു. ആ കാര്യത്തിൽ രേണുസുധിയിൽ തെറ്റുണ്ട്, അതും ഞാൻ പറയാലോ. കാരണം ഭർത്താവിൻ്റെ 1 ഇയർ ആവണ സമയത്ത് അത് ആഘോഷമല്ല അവർ ചെയ്യേണ്ടത്, അതവർ ഡാൻസ് കളിച്ചു. പക്ഷെ ഇവിടെ സഫീന ബീവി പറഞ്ഞ വേർഡുകൾ നോക്ക്, വെച്ചിരിപ്പുകാരനെ കൊണ്ട്, അതായത് വൃത്തികെട്ടവനെ കൊണ്ട് അവരുടെ ഒരു എന്താ പറയുക, സ്റ്റെപ്പിനിയെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചു എന്നുള്ള അർത്ഥമാണല്ലോ. അയാൾ ആരെയാണ് ഈ സ്റ്റെപ്പിനി എന്ന് പറയുന്നത് അറിയോ? അലൻ ജോസ് പെരാര. ഇപ്പോൾ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ അവർ. ഇപ്പോൾ വ്യത്യാസം മനസ്സിലായില്ലേ നിനക്ക് ചോദിക്കുന്നുണ്ട്. പിന്നെ ആ പ്രോപ്പർട്ടി നിന്റെ തന്തയുടെ അല്ലല്ലോ, നിന്റെ അല്ലല്ലോ, തങ്കച്ചനല്ലേ നിന്റെ തന്ത, ബിഷപ്പല്ലല്ലോ നിന്റെ തന്ത. എന്നിട്ട് ആ ബിഷപ്പിനെ നീ എന്താണ് വിഷപ്പാമ്പ് എന്ന് വിളിച്ചു. ആ ബിഷപ്പിനെ വിഷപ്പാമ്പ് എന്ന് വിളിച്ച നിന്നെ ഞാൻ നികൃഷ്ട ജീവി എന്ന് തന്നെയാണ് വിളിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനു മുന്നേ നമുക്ക് നമ്മുടെ ഈ രേണുസുധി ഈ ഇവർക്കിട്ട ആ വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം, എന്നിട്ട് ബാക്കിയുള്ളത് പറയാം.
ഇത്ര ജന്തു എന്നൊക്കെ വിളിക്കും, നികൃഷ്ട ജന്തു എന്നൊക്കെ വിളിക്കും. ഇവരാരാ? ഇവരും ഒരു വിഡോയാണ്. ഈ ബീവി എന്ന് പറയുന്ന പുള്ളിക്ക് അവരുടെ പേരെന്തുവാടി? ഷെഫീന താത്തയോ? അവരും ഒരു വിഡോയാണ്, ഞാനും ഒരു വിഡോയാണ്. സോ അവരാരാ എന്നെ അവരെല്ലാരും കണ്ണടച്ച് പറയുമെന്ന് പറഞ്ഞു. എന്റെ അടുത്ത് ഇങ്ങോട്ട് പറയാൻ വന്ന ഇവരെ എന്നല്ല, ഇവരെക്കാളും വലിയ അപ്പന്മാര് വന്നാലും രേണു സുധിക്ക് പേടിയില്ല. എന്നിട്ട് ഇന്നലെ വേറൊരു വ്ളോഗർ വന്നിട്ട് ഒരു പുള്ളിക്കാരി എന്റെ കുറ്റം പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചിട്ട് ഒരു മൈക്കും വെച്ചിട്ട് എന്റെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി എന്നെ വിറ്റ് കാശ് ഉണ്ടാക്കുന്നവളുമാരാണ് ഇവളുമാര്. ഈ ഇവളുമാർക്ക് എന്നെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ഒന്നാമതായിട്ട് അഭിനയിച്ചാണേലും ഇനോഗ്രേഷൻ ചെയ്താണേലും ആൽബം ചെയ്താലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താതാണ് പൈസ ഉണ്ടാക്കുന്നത് എന്റെ കുടുംബത്തിന് വേണ്ടി. ഇവളുമാരെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചോണ്ട് പറയുവല്ല.
രേണുസുധിയോട് പറയാനുള്ള നാല് ചുവരുകൾക്കുള്ളിൽ മൊബൈൽ വെച്ച് പറയാൻ ആർക്കും സാധിക്കുന്നുണ്ടെങ്കിൽ ചെയ്യാം, രേണുസുധിക്കും ചെയ്യാം. എന്തുകൊണ്ട് രേണുസുധി ഇത് ഇത്ര നാളും ചെയ്തില്ല? അപ്പോൾ അതിനുള്ള കഴിവില്ലാത്തതുകൊണ്ട് അല്ലേ? അപ്പോൾ കഴിവുള്ളവർ ചെയ്യട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ ഒരിക്കലും വിമർശിക്കാൻ പാടില്ല. ഓക്കെ, രേണുസുധിയിലും കുറച്ച് തെറ്റൊക്കെ ഉണ്ട്, പക്ഷെ പറയുന്ന ഭാഷ ഹാർഷല്ല, അതുകൊണ്ട് ഒരാൾക്ക് കൊള്ളുന്നില്ല. ആ പറഞ്ഞു, അതിനുള്ള മറുപടി നമുക്ക് കൊടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഈ മൂപ്പരാൾ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ സമരത്തിന് പോകാറുണ്ട്, നീ കണ്ടിട്ടില്ലേ, നാല് ചുമരുകൾക്കുള്ളിൽ മാത്രമല്ല ഞാൻ ഇരുന്ന് പറയുന്നത്, എന്റെ കാല് വയ്യാത്ത ഞാൻ ഞൊണ്ടി ഞൊണ്ടി പോകുന്നത് സമരത്തിന് പോയിട്ടുണ്ട്, യുക്തിവാദികൾക്കെതിരെ ഞാൻ സമരം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ നീ കണ്ടിട്ടില്ലേ ഒലീവിയ പ്രശ്നത്തിൽ കുറേ പെൺകുട്ടികൾക്ക് ശമ്പളം കിട്ടാതെ ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ സമരത്തിന് പോയി അവർക്ക് ശമ്പളം വാങ്ങിക്കൊടുത്ത ആളാണ് ഞാനൊരു സോഷ്യൽ വർക്കറാണ്, അത് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശരി, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാം, അവരെ ക്രിട്ടിസൈസ് ചെയ്യാം, രേണുസുധി ചെയ്യുന്ന പ്രവൃത്തിയെ കൊണ്ട് ക്രിട്ടിസൈസ് ചെയ്യാം. എന്നല്ലാതെ ഇമ്മാതിരി എന്താ പറയുക, ചെറ്റ വർത്തമാനം ഒരിക്കലും പറയരുത്. ഇമ്മാതിരി ഇനി പറയുന്നത് നോക്കി നോക്കട്ടെ, ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഗർഭത്തിൻ്റെ വിശേഷമൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. അതുപോട്ടെ, ബിഷപ്പിൻ്റെ കാര്യത്തിൽ ബിഷപ്പ് നിൻ്റെ തന്തയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നിൻ്റെ തള്ള thanks giving ചെയ്തിട്ടുണ്ടോ ബിഷപ്പിന്? അതായത് നിൻ്റെ തള്ള വല്ലതും ചെയ്തിട്ടുണ്ടോ, വൃത്തികേട് ചെയ്തിട്ടുണ്ടോ എന്ന്, എന്നിട്ട് നിൻ്റെ തന്തയാണോ ബിഷപ്പ് എന്നുള്ള അർത്ഥമാണ്. അറിയാതെ ചോദിക്കുന്നതാണ് കേട്ടോ എന്ന് ചോദിക്കുക. ബിഷപ്പ് നല്ല നന്മയുള്ള ആളാണ്, ബിഷപ്പിനെ താഴ്ത്തുന്നുണ്ട് ഉയർത്തുന്നുണ്ട്, നന്മയുള്ള ആളാണ്. പക്ഷെ നിൻ്റെ തള്ള thanks giving കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നിൻ്റെ തന്തയാണോ ആ സ്ഥലം തരാൻ വേണ്ടി ബിഷപ്പ്?
അതിനെ നീ വിഷപ്പാമ്പ് എന്ന് വിളിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം നിന്നെ എനിക്ക് നികൃഷ്ടജീവി എന്ന് മാത്രമല്ല മറ്റവൾ, മറ്റേ തരത്തിൽ നടക്കുന്നവൾ എന്നൊക്കെ എനിക്ക് വിളിക്കാമെന്ന് പറയുന്നുണ്ട്. രേണുസുധി വിഷപ്പാമ്പ് എന്ന് വിളിച്ചോ എന്ന് എനിക്കറിയില്ല. പക്ഷേ രേണുസുധിയെ പിന്താങ്ങുന്ന ഒരു ചാനലിലെ ഞാൻ ഈ വിഷപ്പാമ്പ് ബിഷപ്പ് എന്ന് പറയുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അവർ വിളിച്ചിരുന്നെങ്കിൽ അവരെ പറയുക, രേണുസുധി വിളിച്ചെങ്കിൽ രേണുസുധിനെ പറയുക. രേണുസുധി വിളിച്ചെങ്കിൽ അത് തെറ്റാണ്. ബിഷപ്പ് സ്ഥലം കൊടുത്ത ആളാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. വിഷപ്പാമ്പ് എന്ന് വിളിക്കാൻ പാടില്ല. നിങ്ങൾക്ക് അവരുടെ കാര്യത്തിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ആ കാര്യത്തിന് നിങ്ങൾക്ക് പറയാം. അല്ലാണ്ട് അവരെ തെറി വിളിച്ചോണ്ടോ അവരെ ബോഡി ഘടനയെ എന്താ പറയുക വൃത്തികേട് പറഞ്ഞോണ്ടോ ഒന്നും നിങ്ങളൊരാളെ നമ്മളങ്ങനെ വിമർശിക്കരുത്. അവരുടെ ആശയത്തെയാണ് നമ്മൾ വിമർശിക്കേണ്ടത്, അവർ ചെയ്ത പ്രവൃത്തിയെയാണ് നമ്മൾ വിമർശിക്കേണ്ടത്. അല്ലാതെ അവരുടെ ബോഡി ഘടനയെയോ അല്ലെങ്കിൽ അവർക്ക് ദൈവം കൊടുത്ത സമ്പത്തിനെയോ അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് ദൈവം കൊടുത്ത സമ്പത്തില്ലായ്മയെയോ ഒന്നും നമ്മൾ വിമർശിക്കരുത് കേട്ടോ. നാളെ നമുക്കതുപോലെ വരും. അവർ അസുഖത്തെക്കുറിച്ചിട്ടോ വിമർശിക്കരുത്. അപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. ബിഷപ്പ് നിന്റെ തന്തയല്ലല്ലോ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. തന്ത നിനക്ക് നിന്റെ തങ്കച്ചൻ നിനക്ക് വല്ല സ്വത്ത് തന്നിട്ടുണ്ടോ? തങ്കച്ചന് കൊടുക്കാൻ ഇല്ല, കാശില്ല. എന്ത് ചെയ്യാൻ പറ്റും? കാശില്ലാത്തൊരു സ്വത്ത് മക്കൾക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞ് കൊന്നു കളയാൻ പറ്റുമോ? തന്താനും തള്ളാനും ഒരിക്കലും പറ്റില്ല. അവരെ നോക്കുക തന്നെ നമ്മൾ വേണം. അവർ നമുക്ക് ഭക്ഷണവും വസ്ത്രവും തന്ന് നമ്മൾ നോക്കിയില്ലേ? പിന്നെ ഇവരെ ഗവൺമെൻറ് സെക്ടറാണ്, അതുകൊണ്ട് ഇവർക്ക് അത്യാവശ്യം പൈസ ഉണ്ട് എന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങനെ ആവണമെന്നുണ്ട്. എല്ലാവരും ഗവൺമെൻറ് സെക്ടറായ നിങ്ങൾക്കൊക്കെ ആര് വീട് പണി തരും? നിങ്ങൾക്കൊക്കെ വേറെ പണികളൊക്കെ ആര് ചെയ്തു തരും? എല്ലാവർക്കും അതിൻ്റേതായ മാന്യതയുണ്ട് സഫീന ബീവി, എല്ലാവർക്കും ഉണ്ട്. ജോലി ചെയ്യുന്ന എല്ലാവർക്കും അതിൻ്റേതായ മാന്യത കൊടുക്കണം കേട്ടല്ലോ. ഒരു സമൂഹത്തെ ഒരു അടിച്ചാക്ഷേപിക്കരുത്. മറ്റേ മേസ്തിരി പണിക്കാരെന്നൊക്കെ പറഞ്ഞ് മേസ്തിരി പണിക്കാരനൊക്കെ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന വ്യക്തികളാണ്, പിച്ചക്കാരനല്ല അയാൾ കേട്ടല്ലോ. അടുത്തത് ഞാൻ സോഷ്യൽ വർക്കറാണെന്ന് പറഞ്ഞു. ശരി, സോഷ്യൽ വർക്കറിന് ഡിഗ്നിറ്റി ഉണ്ട്, അന്തസ്സുണ്ട്, അതും ഞങ്ങൾ മാനിക്കുന്നുണ്ട്. രേണുസുധി പറഞ്ഞ കുറേ കാര്യങ്ങൾ ഞാനും ഇതുപോലെ തെറ്റെന്ന് പറയുന്നുണ്ട്. പിന്നെ നീ ഉദ്ദേശിക്കുന്ന സോഷ്യൽ വർക്കറല്ല എന്ന് രേണുസുധിയോട് പറയുന്നുണ്ട്. നീ തുണി അയച്ചിട്ടുള്ള സോഷ്യൽ വർക്കറല്ലേ, അതല്ല ഞാൻ എന്ന് സഫീന ബീബി പറയുന്നുണ്ട്. സഫീന ബീബിയുടെ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാട്ടോ.
ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുക്കും. ഇപ്പോൾ സോഷ്യൽ വർക്കർ എന്ന നിലയിൽ എനിക്ക് നല്ല രീതിയിൽ അറിയപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ വർക്കുണ്ട്. നീ ഉദ്ദേശിക്കുന്ന സോഷ്യൽ വർക്കല്ല. പിന്നെ നിന്റെ അധ്വാനം അതിങ്ങനെ തന്നെ എലേ ലേ ലേ എലേ ലേ ലേ അയലേ ലേ ലേ അലേ ലേ ലേ, ഈ വർക്കല്ലേ? ആ അതെനിക്കില്ല, അത് ഞാൻ സമ്മതിച്ചു. നിന്നെ കാട്ടിയും ചേലും ചന്തം ഒക്കെ ഉണ്ടായിട്ട് പോലും എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. അത് മറ്റൊരു റെസ്പെക്റ്റാ. അത് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവത്തില്ല, എനിക്ക് തിരിയൂല. അതുകൊണ്ട്
ഇതല്ലേ നിന്റെ അധ്വാനം, ലേ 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 ഇതാണ് അധ്വാനം എന്ന്. അങ്ങനെയുള്ള വർക്കിന് വിളിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ചെയ്യുന്നേ, വൃത്തികേടൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. ആടും പാടും ചാടും ഓടുകയൊക്കെ അല്ലേ. അങ്ങനെ അവർക്ക് പൈസ കിട്ടുന്ന വെച്ചാൽ ചെയ്യട്ടെ. അല്ലാതെ ഒരാളെ ഇങ്ങനെ ഇരുന്ന് ചീത്ത വിളിച്ചിട്ടും നികൃഷ്ട ജീവിതം വിളിച്ചിട്ടും വൃത്തികേടുകൾ പറഞ്ഞിട്ടും കിട്ടുന്ന പൈസയല്ലല്ലോ. പിന്നെ നിന്നേക്കാളും ചേലും അന്തസ്സും എനിക്കുണ്ട്, പക്ഷെ ഞാനത് ചെയ്യൂല. കാരണം എന്താ, നിനക്കത് മനസ്സിലായില്ലേ, എൻ്റെ അന്തസ്സിനത് യോജിക്കില്ല. ചേലും അന്തസ്സുമുണ്ട് എന്നൊരാളും പറയരുത്. കാരണം ഈ ചേലും അന്തസ്സും എന്ന് പറഞ്ഞാൽ റോഡിലേക്കോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒന്ന് തലയ്ക്ക് വീണാൽ പോകാവുന്ന അന്തസ്സും ചേലേ നമുക്കുള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നിൻ്റെ പുറകെ നിൽക്കുന്ന ആ ഓന്തുണ്ടല്ലോ, എൻ്റെ പുറകെ നിൽക്കാൻ ആരുമില്ല. രേണുസുധിയുടെ പുറകിലൊരു പെൺകുട്ടി നിന്നിട്ട് ഓരോന്ന് പറയുന്നുണ്ട്, അതാണ് പറയുന്നത്. എൻ്റെ പുറകെ നിൽക്കാൻ എൻ്റെ വീട്ടുകാരൊക്കെ നല്ല അന്തസ്സായിട്ട് എന്താണ് ജോലി ചെയ്യുന്നവരാണ്. നീയൊന്ന് റിയാക്ഷൻ വീഡിയോ ഒന്ന് ചെയ്തേ, ഞാനൊന്ന് കാണട്ടെ, നിനക്കൊന്ന് പറയാനറിയോ നോക്കട്ടെ. നിൻ്റെ കോന്ത്രപ്പല്ലും കണ്ട് വന്ന് കുണിച്ചേട്ടാ കുണിച്ചേട്ടാ എന്ന് വിളിക്കലുണ്ടല്ലോ എന്ന് പറയുന്നത് എന്താണ്? ദൈവം കൊടുത്ത പല്ലാണത്. എന്താണ് കോന്ത്രപ്പല്ല് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്? അവരവരുടെ പല്ലുകളൊക്കെ നല്ല പല്ലാണല്ലോ, അത് മതി കേട്ടോ. പിന്നെ എൻ്റെ ഭർത്താവ് കടമുണ്ടാക്കി വെച്ചിട്ടില്ല. ഈ രംഗങ്ങളാണ് എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചത് കേട്ടോ. എൻ്റെ ഭർത്താവ് കടമുണ്ടാക്കി വെച്ചിട്ടല്ല മരിച്ചത്, അദ്ദേഹത്തിന് പറ്റാവുന്ന അത്ര ഫെസിലിറ്റി ചെയ്തു തന്നിട്ടാണ് മരിച്ചതെന്ന്. നമ്മൾ ഇപ്പം മരിക്കുമെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയോ? അപ്പോൾ നമ്മൾ നാളെ മരിക്കാൻ പോവാ, ഇപ്പം ഇന്ന് തന്നെ എല്ലാ ഫെസിലിറ്റിയും എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ ഭർത്താവ് മരിക്കുമോ? ഇല്ല. അദ്ദേഹത്തിന് അതിൻ്റേതായ കുറേ പണങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അദ്ദേഹം അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മരിച്ചു, അത്രയേ ഉള്ളൂ. രേണുസുധിക്ക് സുധി അങ്ങനെ ചെയ്തു വെച്ച രേണുസുധി എന്ത് ചെയ്യാൻ പറ്റും? ആ കുഴിമാടത്തിൽ ചെന്ന് അയാളെ അടിച്ചെണിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുമോ? ഒരു രൂപ പോലും ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിച്ച് മതിക്കാതെയാണ് എൻ്റെ ഭർത്താവ് മരിച്ചത്. മൂക്കറ്റം കടത്തിലല്ലേ നിൻ്റെ ഭർത്താവ് മരിച്ചത്? നാട് നീളെ പെണ്ണും കെട്ടി നടക്കുന്നവനല്ലേ നിൻ്റെ ഭർത്താവ്? എൻ്റെ ഭർത്താവ് അങ്ങനെ ആയിരുന്നില്ല എന്ന് പറയുന്നു. ഇയാൾ ഈ രേണുസുധി, എനിക്കറിയില്ല സുധി വേറെ പെണ്ണ് കെട്ടിയിട്ടുണ്ടോ, പെണ്ണ് കെട്ട ആ ചരിത്രത്തേക്ക് നമ്മൾ പോകുന്നില്ല. കെട്ടിയിട്ടുണ്ടോ? അയാൾ മരിച്ചു പോയി, ഇനി അതും പറഞ്ഞ് ഈ പെണ്ണ് നരകിച്ച് ജീവിക്കുന്നോ? പിന്നെ എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടില്ല. അത് സഫീന ബീവിയുടെ ഭാഗ്യം, പ്രഗ്നൻ്റ് ആയിട്ടില്ല എന്നുള്ളത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഞാൻ വേറൊരുത്തനെ തേടിപ്പോയിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട് എനിക്ക്. ഒരു സുഹൃത്ത് പോലും എൻ്റെ അടുത്ത് എന്നെ വന്നിട്ട് ഞാൻ വൃത്തികേട് നടന്നു എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ഹനാനും അതുപോലെ തന്നെ നിമിഷ ഇവരൊക്കെ കൂടി വന്ന് രേണുസുധിനെ കുറേ വൃത്തികേട് പറഞ്ഞു. അതിനൊക്കെ രേണുസുധി വന്നിട്ടുണ്ടോ ആൻസർ? അതൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി എൻ്റെ ഒരു ചോദ്യത്തിന് പോലും നീ ഉത്തരം തന്നിട്ടില്ല. അതിന് പകരം നീ എന്നെ തള്ളേ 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 എന്ന് വിളിക്കുന്നു. തള്ളേ എന്ന് വിളിച്ചാൽ എന്താണ്? അവരെ വിളിക്കട്ടെ, നമുക്ക് തെറിയൊന്നുമല്ലല്ലോ വിളിക്കുന്നത്. നീ തള്ളയല്ലേ, നീ മഹാ തള്ള, എന്നേക്കാളും തള്ളയാണ്. പക്ഷെ നിനക്ക് സ്വന്തമായിട്ട് കോൺഫിഡൻസ് ഉണ്ട്, തള്ളയല്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ നന്നായി ജീവിച്ചോ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ 2 കുട്ടികളുടെ അമ്മയാണ്, എൻ്റെ കുട്ടികളെ പഠിപ്പിക്കൂ, എൻ്റെ കുട്ടികൾക്ക് വീട് വെച്ച് തരൂ എന്ന് പറഞ്ഞ് ഞാൻ ആളടുത്തേക്ക് പോയിട്ടില്ല. ശരി, അവർക്ക് അത്യാവശ്യം സാമ്പത്തികം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. എനിക്കങ്ങനെ നിന്നെ വിറ്റ് റീച്ച് വേണ്ട. ഇനി നീ പറയുന്നത് ഞാൻ റീച്ച് കൂട്ടുത്തുന്നത് നീ കാരണമെന്നല്ലേ, നമുക്കൊരു കോമ്പറ്റീഷൻ വെച്ച് കളയാം എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അല്ല, രേണുസുധിയെ വെച്ചിട്ടല്ല സഫീന ബീവി റീച്ച് വെച്ചിരിക്കുന്നത്. അത് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ആളാണ്. പക്ഷെ എങ്ങനെയാണ് ഈ സബ്സ്ക്രൈബേഴ്സ് വന്നതെന്ന് എനിക്കറിയില്ല. ഇമ്മാതിരിയാണ് വായിൽ നിന്നിട്ട് വരുന്നത്. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തല്ലോ എന്നെനിക്ക് തോന്നുന്നത്. ഞാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. കാരണം ഒരാളെ കാണാത്തതായിട്ടുള്ള കാര്യങ്ങൾ വേണ്ടാതിനെ വിളിച്ച് പറയുന്ന ആൾക്കാരെ നമ്മളെന്തിനാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്? ഇനി ഹനാൻ പറഞ്ഞു നീ പ്രഗ്നൻ്റ് ആയിന്ന്. നമുക്കറിയില്ലല്ലോ, ഹനാൻ ചിലപ്പോൾ ഹനാൻ്റെ ഇതിനു വേണ്ടി പറഞ്ഞതാണെങ്കിലോ. നമുക്കറിയാത്ത കാര്യങ്ങൾ ഒരാളെ നമ്മൾ വിമർശിക്കരുത് കേട്ടല്ലോ. അപ്പോൾ ഹനാൻ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരുന്ന് പറയാൻ നിൽക്കരുത്. ഇപ്പോൾ നോക്കൂ, രേണുസുധി അതിനുള്ള മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ഒരു കാര്യം ഞാൻ പ്രതികരിച്ചില്ലെന്ന് പറഞ്ഞില്ലേ ചേച്ചി?
നമുക്ക് അന്തസ്സായിട്ട് പറയാം.
ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നേ ഞാൻ അങ്ങ്
അതെ, ഇത് ഒരു എക്സ്ക്ലൂസീവ് ആയിട്ട് നിങ്ങൾ കണ്ടോ? കാരണം എന്നോട് പലരും പല പ്രാവശ്യം ചോദിച്ചു, ഈ ഹനാൻ ഒരു ഇത് കൊടുത്തിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അതിനൊരു റിപ്ലൈ കൊടുക്കുന്നില്ല? നിങ്ങൾ ഇത്രയും ആൾക്കാരുണ്ട് ഇപ്പൊ ഇതിൽ, ഇത്ര ആൾക്കാരുണ്ട് കേട്ടോ.
ഹോസ്പിറ്റലിന്റെ പേരും കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നേ എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ സുചേട്ടനും കിച്ചും ഒക്കെ പൊട്ടിക്കരഞ്ഞ നിമിഷമാണ് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അതിനെ അബോർഷൻ ആക്കി കളഞ്ഞു. രേണുസുധിക്ക് അബോർഷൻ ചെയ്തു. അത് അതായത് ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് എനിക്ക് ഇപ്പോഴും സങ്കടമാണ്. എന്നിട്ട് അന്ന് സഹപ്രവർത്തകർ സുചേട്ടൻ സഹപ്രവർത്തകരൊക്കെ വിളിച്ച് ഭയങ്കര വിഷമം, സുചേട്ടൻ പൊട്ടിക്കരയാണ് അവിടെ നിന്ന്. അതിനുശേഷം 6-ാമത്തെ മാസമാണ് ഋതപ്പൻ ഉണ്ടായത്. ഋതപ്പൻ കുഞ്ഞ് ഞാൻ ക്യാരി ആയത്. സോ എന്റെ ലൈഫിൽ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്. എനിക്കങ്ങനെ എന്താ പറയുക, ഈ കണ്ട അവളുമാരൊക്കെ പറയുന്നത് കേട്ട് പ്രതികരിക്കാനോ എനിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇനിയും ഇനിയും പൊങ്ങി വരും, ഓരോരോ പൊങ്ങി വരും. എനിക്ക് അതിനൊന്നും പ്രതികരിക്കാനും സമയമില്ല. സോ അതുകൊണ്ടാണ് ചേച്ചി ഞാനത് ഇത്രയും നാളായിട്ട് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിപ്പോ ഒന്ന് പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. എന്റെ വീട്ടുകാർക്കും അറിയാം, സുചേട്ടന്റെ വീട്ടുകാർക്കും അറിയാം, എല്ലാ മിക്കവർക്കും സുചേട്ടന്റെ കുഞ്ഞ്, അതായത് എന്നിട്ട് ഇവള് പുറത്ത് വിട്ടേക്കുന്ന സുചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം.
മാസം
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, ഇവളീ പറയുന്ന അടുത്ത മാസം ഇവള് അപ്പം അറിഞ്ഞവരൊക്കെ പറഞ്ഞാ അറിയാം, അത് സുധിച്ചേട്ടന്റെ കുഞ്ഞായിരിക്കും. ഇപ്പൊ എല്ലാരും കൂടി ഇപ്പം ഇനിയിപ്പോ നമുക്ക് മാറ്റി പറയാൻ പറ്റത്തില്ല.
ഒരു മാസം ആയപ്പോ
2-3 മാസം ഒന്നും ഇനി മാറ്റി പറയാൻ പറ്റത്തില്ല. ഒരു മാസമാണെങ്കിൽ ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയണം, എന്റെ ഈ ഹനാൻ, സോറി അവരുടെ പേര് ഞാൻ പറഞ്ഞ ഈ പുള്ളിക്കാരി പറഞ്ഞ വോയിസ് നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയണം, അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഒരു മാസം കഴിഞ്ഞ്. ഓക്കെ, ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ അത് സൂചേട്ടന്റെ കുഞ്ഞായിരിക്കും.
സുചേട്ടന്റെ വളർത്താൻ ആരുമില്ല, ഒന്നാമത് നിവൃത്തിയില്ല.
കാരണം നമുക്ക് ഇനി ഒരു 2 കുഞ്ഞുങ്ങളെ എനിക്ക് വളർത്താൻ ആരുമില്ല, നിവൃത്തിയില്ലാത്ത സമയം. അപ്പൊ അതായിരിക്കും ഹനാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ സത്യം പറയണം, ഈ ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നെയാണ് ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്തത്. അതായത് അതിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അത് മരിച്ചുപോയി, വയറ്റിൽ കിടന്ന് മരിച്ചു പോയതുകൊണ്ട് മാത്രമാണ്.
വീട്ടില്ല. അത് സുധിച്ചേട്ടനുണ്ട്, ഇവരുടെ എല്ലാവരും ഉണ്ട്.
സുധിച്ചേട്ടനുണ്ട്, എന്റെ ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. ആ കഥ ഇങ്ങനെ തിരിഞ്ഞു പറഞ്ഞു വന്ന്. എന്തായാലും ഒത്തിരി thanks. എന്നെ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയല്ലോ. ഞാൻ പ്രതികരിച്ചിട്ടില്ല പ്രതികരിച്ചിട്ടില്ലെന്ന് പറഞ്ഞല്ലോ, ഇതാണ് കാരണം പ്രതികരിക്കാത്തത്.
കേട്ടല്ലോ, ഇതാണ് സംഭവം. ഇതിനെയാണ് വളച്ചൊടിച്ച് ഇമ്മാതിരി ഹനാനൊക്കെ പറഞ്ഞത്. ഹനാനൊക്കെ എന്തിൻ്റെ അസുഖമാണ് ശരിക്കും? എന്തിനാണ് ഇപ്പം ഇത് കുത്തിപ്പൊക്കി? ഇനി ആ പെണ്ണിന് അങ്ങനെ ഉണ്ടായി നിൽക്കി ആർക്കാണ് ഇപ്പോൾ പേഴ്സണൽ നഷ്ടം? ആർക്കാണ്? എന്തെങ്കിലും അവരെന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെ ബാധിക്കുന്ന കേസാണോ? ഇതൊക്കെ കുത്തിപ്പൊക്കി വന്ന് ഓരോരുത്തരൊക്കെ ചെളിവാരി എറിഞ്ഞിട്ട് ഇവർക്കൊക്കെ എന്ത് കിട്ടാൻ? ഈ പറയുന്നവരൊക്കെ ഇതിലപ്പുറം നടന്നവരായിരിക്കും കേട്ടോ. എന്നിട്ടാണ് ഈ പെണ്ണിനെ കിടന്ന് കല്ലെടുത്തെറിയുന്നത്. ശരിക്കും ശരിക്കും എന്താ പറയുക, കഷ്ടമുണ്ട് ഒരു പെണ്ണിനെ ഇങ്ങനെ കിടന്ന് ജീവിക്കാൻ അനുവദിക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇങ്ങനെ വൃത്തികേടുകൾ പറഞ്ഞ് സാമ്പത്തികമുള്ളൊരു സാമ്പത്തികം ഇല്ലാത്തൊരു കുറ്റം പറയുന്നു? എന്ത് സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ നാട്ടുകാരനല്ലേ കേൾക്കുന്നത്? നാട്ടുകാർക്കൊന്നും ഇതിന് മറുപടി പറയാനില്ലേ? എന്താണ് നിങ്ങൾ ആരും ഒന്നും മറുപടി പറയാത്തത്? ഇത്രയും ഞാൻ പറയുന്നില്ലേ, ഇപ്പം ഈ രേണുസുധിയും അത്യാവശ്യം തെറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ആ തെറ്റിനെ നമ്മൾ വിമർശിക്കണം. അതിനാണല്ലോ നമുക്ക് ചാനലൊക്കെ ഉള്ളത്. വിമർശിക്കണം, അല്ലെങ്കിൽ കമൻറ്റ് എഴുതണം, അല്ലെങ്കിൽ അങ്ങനെ സ്വന്തമായി വീഡിയോ ഇടണം, ഒക്കെ ചെയ്യണം. അല്ലാതെ ഇമ്മാതിരി കിടന്നിങ്ങനെ തരം താഴ്ത്തി ഒരാളെ പിച്ചി ചീത്ത നല്ല കാര്യമല്ല. ഇനി നമുക്കിതിൻ്റെ ഒരു വീഡിയോയിലേക്ക് ചെയ്യാനുണ്ട്, അത് നെക്സ്റ്റ് വരുന്നതാണ്. Okay, thank you.